Daily news സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 11 ബുധനാഴ്ച. ശിവശങ്കറിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മറ്റു ചിലർക്കും കള്ളക്കടത്തിനെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് സ്വപ്നയുടെ മൊഴി. താൻ കൈക്കൂലി വാങ്ങിയത് മുഴുവനും ശിവശങ്കർ അറിഞ്ഞാണെന്നും 1 കോടി രൂപ ലോക്കറിൽ സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചത് ശിവശങ്കറാണെന്നും മൊഴിയിലുണ്ട്. കെ ഫോണിലും ലൈഫ് മിഷനിലും കൂടുതൽ കരാറുകൾ ശിവശങ്കർ സന്തോഷ് ഈപ്പനെ വാഗ്ദാനം ചെയ്തെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ലൈഫ് മിഷന്റെ മുഴുവൻ കരാറുകളും സംശയകരമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. 36 പ്രോജക്ടുകളിൽ 26 പദ്ധതികളും 2 പേർക്ക് മാത്രമാണ് ലഭിച്ചത്. ടെൻഡർ നൽകുന്നതിന് മുമ്പ് തന്നെ ഈ രഹസ്യ വിവരങ്ങൾ സ്വപ്നയ്ക്ക് ശിവശങ്കർ കൈമാറിയെന്നും ED. എൻഫോഴ്സ്മെന്റിന്റെ കസ്റ്റഡിയിലുള്ള M ശിവശങ്കറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. 6 ദിവസം നീണ്ട രണ്ടാം ഘട്ട കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണിത്. ശിവശങ്കറിന്റെ ജാമ്യാപേക്ഷയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. എന്നാൽ ജാമ്യം നൽകരുതെന്ന് എൻഫോഴ്സ്മെന്റ് ആവശ്യപ്പെടും. വഞ്ചനാക്കുറ്റം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് MC Kamaruddin MLA നൽകിയ ഹർജി ഹൈക്കോടതി ബുധനാഴ്ച പരിഗണിക്കും. ജ്വല്ലറി പണമിടപാട് സിവിൽ കേസ് മാത്രമാണെന്നും വഞ്ചനാക്കുറ്റം നിലനിൽക്കില്ലെന്നുമാണ് കമറുദ്ദീന്റെ വാദം. എന്നാൽ കമറുദ്ദീനെതിരായ വകുപ്പുകൾ റദ്ദാക്കാനാകില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ജ്വല്ലറി തട്ടിപ്പ് കേസിന്റെ ബുദ്ധി കേന്ദ്രം MC കമറുദ്ദീനാണെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. ബിനീഷ് കോടിയേരിയെ ED ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. ബിനീഷിന്റെ ജാമ്യാപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ബിനീഷിനെതിരെ കൂടുതൽ തെളിവുകൾ ED കോടതിയിൽ ഹാജരാക്കിയേക്കും. KM Shaji MLA ചോദ്യം ചെയ്യലിനായി രണ്ടാം ദിവസവും കോഴിക്കോട് ED ഓഫീസിൽ ഹാജരായി. ഇന്നലെ 3.5 മണിക്കൂറിലധികം ED ഷാജിയെ ചോദ്യം ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നാളെ മുതൽ. അന്തിമ വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. നവംബർ 19 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. വെള്ളിയാഴ്ച സൂക്ഷ്മ പരിശോധന നടക്കും. നവംബർ 23 തിങ്കളാഴ്ചയാണ് പിൻവലിക്കാനുള്ള അവസാന തീയതി. 3 ഘട്ടമായാണ് വോട്ടെടുപ്പ്. അടുത്ത മാസം 8, 10, 14 തീയതികളിലാണ് വോട്ടെടുപ്പ്. ഫലപ്രഖ്യാപനം ഡിസംബർ 16-ന്. BJPയിലെ അസംതൃപ്തരെ അനുനയിപ്പിക്കാൻ കേന്ദ്രമന്ത്രി V Muraleedharan നടത്തിയ നീക്കം പാളിയെന്ന് റിപ്പോർട്ടുകൾ. കൊച്ചിയിൽ അദ്ദേഹം മുതിർന്ന നേതാവ് PM വേലായുധനുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും V മുരളീധരന്റെ ഉപദേശങ്ങളിൽ ക്ഷുഭിതനായാണ് PM Velayudhan guest ഹൌസിൽ നിന്ന് പോയത്. പാർട്ടിയിൽ ജന്മി കുടിയാൻ ബന്ധമല്ല ഉള്ളതെന്നും അദ്ദേഹം തുറന്നടിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓഡിറ്റിംഗ് നിർത്തിയതിനെതിരെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിച്ചു. ഓഡിറ്റ് നിർത്തിയത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. ലൈഫ് മിഷൻ ക്രമക്കേട് പുറത്തുവരുന്നത് തടയാനാണ് ശ്രമമെന്ന് ചെന്നിത്തല ആരോപിച്ചു. സംസ്ഥാന സർക്കാർ ചെലവ് ചുരുക്കാനുള്ള തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. ഒരു വർഷം സർക്കാർ സ്ഥാപനങ്ങൾ മോടി പിടിപ്പിക്കില്ല. പുതിയ ഫർണിച്ചറുകൾ വാങ്ങാൻ അനുവാദം നൽകില്ല. ഔദ്യോഗിക ചർച്ചകളും പരിശീലനങ്ങളും ഓൺലൈൻ യോഗങ്ങളിൽ മാത്രമായി നിശ്ചയിച്ചു. 20 വർഷം വരെയുള്ള ശൂന്യവേതന അവധി 5 വർഷമായി ചുരുക്കി. 5 വർഷത്തിലധികം അവധി നീണ്ടാൽ ഡീംഡ് റെസിഗ്നേഷനായി പരിഗണിക്കും. സർക്കാർ വാഹനങ്ങൾക്കും വാടക വാഹനങ്ങൾക്കും വെബ് അധിഷ്ഠിത സംവിധാനം ഏർപ്പെടുത്താനും തീരുമാനിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
അർണാബ് ഗോസ്വാമിക്കെതിരായ കേസിൽ വ്യക്തിസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഹൈക്കോടതികൾക്ക് കഴിയണമെന്ന് സുപ്രീംകോടതി. സംസ്ഥാന സർക്കാരിന് വിരോധമുള്ളവരോട് ഇത്തരം നടപടി സ്വീകരിച്ചാൽ സുപ്രീംകോടതിക്ക് ഇടപെടേണ്ടിവരും. ഹൈക്കോടതികൾ അവരുടെ കടമ നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നും ജസ്റ്റിസ് DY Chandrachud നിരീക്ഷിച്ചു. OTT പ്ലാറ്റ്ഫോമുകൾക്ക് കേന്ദ്ര സർക്കാർ നിയന്ത്രണം കൊണ്ടുവരുന്നു. ആമസോൺ, നെറ്റ്ഫ്ലിക്സ് ഉൾപ്പെടെയുള്ളവയെയും ഓൺലൈൻ വാർത്താ പോർട്ടലുകളെയും കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയത്തിന് കീഴിലാക്കി. ഇതോടെ ഇവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാരിനാകും. ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ അർണാബ് ഗോസ്വാമി ഫോൺ ഉപയോഗിച്ച സംഭവത്തിൽ ജയിൽ ജീവനക്കാർക്ക് സസ്പെൻഷൻ. അലിബാഗ് ജയിലിലെ ജീവനക്കാരായ 2 പേർക്കെതിരെയാണ് നടപടി. ബീഹാറിൽ നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയെന്ന് JDU. Party തീരുമാനം നിതീഷ് തന്നെ മുഖ്യമന്ത്രിയാകണമെന്നാണെന്ന് JDU സംസ്ഥാന അധ്യക്ഷൻ വസിഷ്ഠ നാരായൺ സിംഗ്. ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായാൽ ശിവസേനയ്ക്ക് നന്ദി പറയണമെന്ന് ശിവസേന MP Sanjay Rawat. സഖ്യത്തിലെ വാക്ക് പാലിക്കാത്തതിലുള്ള തിരിച്ചടിയാണ് BJPക്ക് മഹാരാഷ്ട്രയിൽ ലഭിച്ചത്. വാക്ക് പാലിക്കാതിരിക്കൽ ബീഹാറിൽ നടക്കില്ലെന്നും അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ശിവസേന അവർക്ക് നേരത്തെ വ്യക്തമാക്കി നൽകിയതാണെന്നും സഞ്ജയ് റാവത്ത്. ബീഹാറിൽ BJP നേട്ടമുണ്ടാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമാണെന്ന് LJP നേതാവ് ചിരാഗ് പസ്വാൻ. പ്രതീക്ഷിച്ചതിലും വലിയ വിജയമാണ് BJP നേടിയത്. ജനങ്ങൾക്ക് BJPയിലുള്ള വിശ്വാസം തുടരുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും ചിരാഗ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ മഹാസഖ്യത്തിലേക്ക് ക്ഷണിച്ച് കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ്. BJP ബന്ധം അവസാനിപ്പിച്ച് ബീഹാറിൽ തേജസ്വിയെ പിന്തുണയ്ക്കാൻ നിതീഷ് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദേശീയതലത്തിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാകാൻ നിതീഷ് തയ്യാറാകണമെന്നാണ് ദിഗ്വിജയ് സിംഗ് ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
രാജ്യത്തെ 11 സംസ്ഥാനങ്ങളിലായി 59 സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 41 സീറ്റുകളിലും വിജയം നേടി ബിജെപിയും സഖ്യകക്ഷികളും. കോൺഗ്രസിന് നഷ്ടമായത് 31 സീറ്റുകൾ. ഗുജറാത്തിലെ 8 മണ്ഡലങ്ങളിലും ബിജെപി നേടി. മണിപ്പൂരിലെ 5-ൽ 4ഇടത്തും ബിജെപിക്ക് അട്ടിമറി വിജയം. ഒന്ന് സ്വതന്ത്രനും. ഉത്തർപ്രദേശിലെ 7-ൽ 6ഇടത്തും ബിജെപി, ഒരു സീറ്റിൽ സമാജ്വാദി. കർണാടകയിലെ 2 സീറ്റും ബിജെപി പിടിച്ചെടുത്തു. തെലങ്കാനയിലെ ദുബാക്കയിലും ബിജെപിക്ക് അട്ടിമറി വിജയം. മധ്യപ്രദേശിലെ 28-ൽ 20ഉം ബിജെപി നേടി. നാഗാലാൻഡിൽ ഒന്നിൽ ബിജെപി സഖ്യകക്ഷിയും മറ്റൊന്നിൽ സ്വതന്ത്രനും. ഛത്തീസ്ഗഡിലെയും ഹരിയാനയിലെയും ഓരോ സീറ്റും നേടാനായത് കോൺഗ്രസിന് ആശ്വാസമായി. മതേതരവാദികളായവർ ജയ് ശ്രീറാം വിളിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ബിജെപി നേതാവും രാജ്യസഭാ എംപിയുമായ ജ്യോതിരാദിത്യ സിന്ധ്യ. മധ്യപ്രദേശ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ ബിജെപി നേടിയ മികച്ച വിജയത്തിന് പിന്നാലെയാണ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രതികരണം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയം അവകാശപ്പെട്ട് വീണ്ടും ഡൊണാൾഡ് ട്രംപ്. ഇന്നലെ രാത്രി നടത്തിയ ട്വീറ്റിലാണ് നമ്മൾ ജയിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ദിവസങ്ങൾ നീണ്ട വോട്ടെണ്ണലിന് ശേഷം മാധ്യമസ്ഥാപനങ്ങളടക്കം ജോ ബൈഡനെ അമേരിക്കൻ പ്രസിഡന്റായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ട്രംപിന്റെ പുതിയ ട്വീറ്റ് എന്നതാണ് ശ്രദ്ധേയം. ലോകത്തിലെ ഏറ്റവും മികച്ച T20 franchise Mumbai Indians ആണെന്നും ഏറ്റവും മികച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണെന്നും വീരേന്ദർ സെവാഗ്. അവർ കിരീടം നേടിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കിരീടം നേടാൻ അർഹതയുള്ള മറ്റൊരു ടീമും ഐപിഎല്ലിൽ ഇല്ലായിരുന്നുവെന്നും സെവാഗ്. 2021-ൽ നടക്കുന്ന ഐപിഎൽ 14-ാം സീസണിൽ ഒമ്പതാമത് ഒരു ടീമിനെ കൂടി ഉൾപ്പെടുത്താൻ ബിസിസിഐക്ക് പദ്ധതിയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലാകും പുതിയ ടീമെന്ന് റിപ്പോർട്ടുകൾ. വിപ്രോയുടെ സ്ഥാപക ചെയർമാൻ അസിം പ്രേംജി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ വർഷം ചിലവഴിച്ചത് 7,904 കോടി രൂപ. ഈ കണക്ക് പ്രകാരം പ്രതിദിനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം നീക്കിവച്ചത് 22 കോടി രൂപയാണ്. വിപ്രോയുടെ സിഎസ്ആർ പ്രവർത്തനങ്ങൾക്കും അസിം പ്രേംജി ഫൗണ്ടേഷന്റെ നിലവിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പുറമെയാണ് ഇത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്. The dailynews.in, വാർത്തകൾ വിരൽ തുമ്പിൽ.